ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത പഴയ സാരഥി. ഈ കവിത എടുത്തിരിക്കുന്നത് രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നാണ്. രാധാമണി പരമേശ്വരൻ മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും അറിയപ്പെടുന്ന ഒരു കവിയുമാണ്. ഈ പുസ്തകം പ്രിന്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം പഴയ സാരഥി. കൊച്ചു വള്ളങ്ങൾ ഓടിക്കളിക്കും കൊച്ചി, പച്ചക്കായലിന്റോളങ്ങൾ എണ്ണി ഞാൻ. ശീതക്കാറ്റേറ്റു മനസ്സാലെരിഞ്ഞിതാ നിശ്ചലം ആകാശക്കുട ചൂടി നഗ്നയായി. വെള്ളം തൊട്ടിട്ട് മാസങ്ങളേറെയായി, തെല്ലുനേരം തികയാതെ യജമാനും ഇല്ലെനിക്കൊട്ടും പരിഭവമെങ്കിലും തെല്ലുവിഷാദം നുരയുന്നകക്കാമ്പിൽ. ആഞ്ഞു വീശുന്നിളം കാറ്റിന്റെ ഓരേറ്റു വെണ്മ പൂത്ത എൻ മേനിയിൽ അങ്ങിങ്ങു മഞ്ഞപ്പാണ്ടുകൾ വീണു തുരുമ്പിച്ചു. കോലം കെട്ടുകിടപ്പു പരിഭൂതയായി. ഉണരേണം കാലേ മടിയാതെ സാറിൻ പൈതലേ സ്കൂളിലാക്കണം കൃത്യമായി. വയറു തീർത്തും മുഴിഞ്ഞ് വിശക്കുമ്പോൾ ഇറ്റിക്കും അല്പം ഇന്ധനം മോക്ഷമായി. അറിയേണം പച്ച പരമാർത്ഥമാളോരേ, വർഷം 16ആയി പാർത്ഥസാരഥിയായി. ഫാഷൻ മോഡലെത്ര മാറിത്തിമിർക്കുന്നു സുന്ദരാംഗികൾ ഉന്മാദ ചിത്തരായവർ. ആകെ വിവശ പാരവശ്യം പേറി ഇന്ന് നോക്കി കൊതിച്ചെന്റെ ചങ്ങാതി കൂട്ടരെ. ഒന്നല്ല രണ്ടല്ല 30 പെണ്ണുങ്ങൾ തൊട്ടുരുമ്മി കിടപ്പു കുഞ്ഞവൾ നാനയും. ന്യൂ ജനറേഷൻ മോഡലാണൊക്കെയും പേരെടുത്തോതാൻ അഗ്രേസി. വശമില്ല എങ്കിലും ചെവി വട്ടം കേട്ടു ഹമ്മർ, ഓഡി, ഹുണ്ടായി, ഷവർലറ്റ്, മാരുതി മറ്റേതോ. മിന്നിത്തിളങ്ങുന്ന കണ്ണിന്റെ നേർക്കൊരു കാക്ക വന്നോമനിച്ചിട്ടുപോയി കഷ്ടവും. സാറിന് രണ്ടു മിനുങ്ങാൻ ബാറിലും ആരോടീ വേദന പങ്കിടും ദൈവമേ. പോയ കാലങ്ങൾ റോഡ് വാണിരുന്നിവൾ പേരെടുത്തോതാം അറിയൂ അംബാസിഡർ. ഓടിത്തളർന്നെന്റെ ഹൃദയമിടിപ്പുകൾ നേർത്തു ഞാനൊരു മുത്തശ്ശിയാണിപ്പോൾ. കാലിൽ തൊലിയില്ല അസ്ഥി തെളിഞ്ഞില്ലേ, ഹൃദയവാൽവുകൾ ഓരോന്നടഞ്ഞില്ലേ, കാസരോഗിയായി മാറുന്നെനിക്കൊരു മോക്ഷമാർഗം തറവാട്ടിലൊന്നാക്കുമോ? കാലിൽ തൊലിയില്ല അസ്ഥി തെളിഞ്ഞില്ലേ, ഹൃദയവാൽവുകൾ ഓരോന്നടഞ്ഞില്ലേ, കാസരോഗിയായി മാറുന്നെനിക്കൊരു മോക്ഷമാർഗം തറവാട്ടിലൊന്നാക്കുമോ? കൊച്ചുവള്ളങ്ങൾ ഓടിക്കളിക്കും കൊച്ചി, പച്ചക്കായലിൻ ഓളങ്ങൾ എണ്ണി ഞാൻ. ശീതക്കാറ്റേറ്റു മനസ്സിലെരിഞ്ഞിതാ നിശ്ചലം ആകാശക്കുട ചൂടി നഗ്നയായി. അപ്പോൾ ഈ കവിത മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.